ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season ഏഴ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആരായിരിക്കും വിജയിക്കുക, ആരായിരിക്കും നമ്മൾ വിചാരിക്കുന്ന ആളായിരിക്കുമോ എത്തുന്നത് എന്നൊക്കെയുള്ള ആകാംക്ഷ ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്കുണ്ട്. കഴിഞ്ഞ സീസണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിനാലെ വീക്കൊക്കെ എത്തുമ്പോൾ എല്ലാവർക്കും ആകാംക്ഷയാണ് ആരായിരിക്കും ജയിക്കുക. കാരണം നമുക്ക് പ്രഡിക്ഷൻ പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് ഒരാളുണ്ടായിരുന്നു, ഇന്ന ആൾ ജയിക്കും ഇന്ന ആൾ തന്നെ ജയിക്കും എന്നൊരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാനായിട്ട്, അതായത് ഒരു രാജാവെന്ന് പറയാനോ അല്ലെങ്കിൽ ഒരു റാണി എന്ന് പറയാനായിട്ടോ ഒരാളില്ല എന്നത് തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ നമുക്ക് തോന്നാത്തത് തന്നെയാണ് ഈ ഒരു സീസണിന്റെ പരാജയം. അല്ലെങ്കിൽ പരാജയം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ അങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കാനായിട്ട് ഇതുവരെയും പലർക്കും സാധിച്ചിട്ടില്ല. അതിന്റെ കൂടെ തന്നെ ഏഴിന്റെ പണികളെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഇത് തന്നെയായിരുന്നു ഏഴിന്റെ പണി. അവസാനത്തെ ആ ഒരു മത്സരാർത്ഥിക്ക് വിജയിക്ക് കിട്ടുന്ന ആ ഒരു എമൗണ്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക, അത് ഒരു ഏഴിന്റെ പണി തന്നെയായിരുന്നു. അങ്ങനെ ഒരു ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞ സീസൺ തന്നെയാണ് ഈ ഒരു സീസൺ ഏഴെന്ന് പറയുന്നത്. ഭൂരിപക്ഷം ഒരിക്കലും നമുക്ക് ആരാണ് ജയിക്കുക അല്ലെങ്കിൽ നല്ലതുപോലെ കളിച്ചത് ആരാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. മുൻ സീസണുകളിലെ ഫിനാലെ വീക്കിലും മുൻ മത്സരാർത്ഥികളുടെ തിരിച്ചുവരവും ഒക്കെ പ്രേക്ഷകര് ഒരുപാട് കണ്ടതുമാണ്. അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഈ തിരിച്ചു വരുന്ന മത്സരാർത്ഥികൾ ഒരിക്കലും അടിയുണ്ടാക്കാനോ വഴക്കുണ്ടാക്കാനായിട്ടോ നിൽക്കാറില്ല. അവർക്കൊപ്പം നിന്ന് അവരുടെ ആ ഒരു ഗെയിമിനെ കുറച്ചുകൂടി മോട്ടിവേറ്റ് ചെയ്ത് അവരുടെ ഗെയിമിനെ കുറച്ചുകൂടി കൂട്ടുക, അവർക്ക് ആത്മവിശ്വാസം നൽകുക, നല്ല നല്ല ഗെയിം കളിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇക്കുറി അങ്ങനെ ആയിരുന്നില്ല. ഈ മത്സരാർത്ഥികളുടെ റീ എൻട്രി വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധിച്ചു. അത്തരത്തിൽ വലിയ സംഘർഷങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ് ഈ ഇപ്രാവശ്യത്തെ പ്രേക്ഷകര്. പഴയ മത്സരാർത്ഥികൾ തിരിച്ചെത്തിയപ്പോൾ കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടായത് അനുമോളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അതേക്കുറിച്ച് സീസൺ അഞ്ചിലെ വിജയിയായ അഖിൽ മാരാർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. അനുമോൾക്കെതിരെ പലപ്പോഴും ഉന്നയിക്കപ്പെട്ട ആരോപണമാണ് വലിയ തുകയ്ക്ക് പുറത്ത് പി ആർ കൊടുത്തിട്ടുണ്ട് എന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ പി ആർ ആണ് അനുവിനു വേണ്ടി തിരിച്ചെത്തിയ മത്സരാർത്ഥികൾ ചെയ്തിരിക്കുന്നത് എന്ന് അഖിൽ മാരാർ പറഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ anumol ബിഗ് ബോസിലെ ഒരു വലിയ കണ്ടന്റ് ക്രിയേറ്ററായി മാറുകയാണ്. അനുമോളാണ് അവസാന നിമിഷം ബിഗ് ബോസിൽ ഒരു ചർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അനുവിനെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ പി ആറുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഇത്രയും പമ്പര വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നാളിതുവരെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ പുറത്തുപോയ പല മത്സരാർത്ഥികളും അനുവിനോട് വിരോധമുണ്ട്. ശൈത്യയും ബിൻസിയും അടക്കമുള്ളവർ അകത്ത് കയറിയിട്ട് കൂട്ടമായി അറ്റാക്ക് നടത്തുകയാണ്. നീ പൈസ കൊടുത്തിട്ടാണ് നിന്നത് എന്ന് പറയുന്നു എന്നും അഖിൽ മാരാർ പറഞ്ഞു. തങ്ങൾക്ക് ഇന്നലെ വരെ പുറത്തുണ്ടായിരുന്ന പേരുദോഷം മാറാൻ അകത്ത് കയറി അതിലും വലിയ ദോഷവും ആക്ഷേപവും സ്വയം സൃഷ്ടിച്ച പമ്പരവിഡ്ഢികൾ. അനുവിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും പോയി അറ്റാക്ക് ചെയ്തിട്ട് ഫിനാലെ വീക്കിൽ അനുവിന് ഏറ്റവും വലിയ പ്രാധാന്യം ഉണ്ടാക്കി കൊടുക്കുകയും അതിലൂടെ കപ്പിലേക്ക് എത്താനുള്ള സാധ്യത അനുവിന് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ വിഡ്ഢികളാണ് അനുവിന്റെ യഥാർത്ഥ പി ആറുകളെന്നും അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. അതേസമയം അനീഷ് വിത്ത് anumol എന്ന നിലയ്ക്കാണ് ഇപ്പോ ആ ഒരു വോട്ടിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരിലും ആരാകും കപ്പെടുത്തേക്കാം, അല്ലെങ്കിൽ ഇവരിൽ ആരായിരിക്കും കപ്പെടുക്കുക എന്ന ഒരു ആകാംക്ഷയിലാണ്, അത്തരത്തിലാണ് ചർച്ചകൾ പോകുന്നത്. ഫിനാലെ വീക്കിൽ മുൻ മത്സരാർത്ഥികൾ വന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചതും അനുമോളെ തന്നെയായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അനുവിന് വോട്ട് വോട്ടിൽ ഒരുപാട് ഇത് കൂടാനായിട്ട് വോട്ട് കൂടാനായിട്ടുള്ള സാധ്യതകൾ കൂടി എന്നാണ് പുറത്തു വരുന്ന സൂചകകൾ സൂചനകൾ. അതേസമയം അനീഷിനെ പിന്തുണയ്ക്കുന്നവർ ഇത്തവണ ഒരു സാധാരണക്കാരൻ കപ്പെടുക്കണമെന്നും അനീഷ് മികച്ച ഗെയിമർ ആണെന്നും വാദിക്കുന്നുണ്ട്. എന്നാൽ അനീഷിന്റെ ഇത്രയും ദിവസത്തെ ഗെയിമിനെ കുറിച്ച് ഗെയിമിനെ കീറി മുറിച്ച് വിശകലനം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രേക്ഷകരിൽ ഒരാൾ. ബിഗ് ബോസിൽ ഇതുവരെ ആരും എടുക്കാത്ത ഫ്രഷായ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, ഒരേ കാര്യം ഇരുപത് മുപ്പത് തവണ പറഞ്ഞ് മറ്റുള്ളവരെ വെറുപ്പിക്കൽ, സഹികെട്ട് ബാക്കിയുള്ളവർ തിരിച്ചു പറയുകയും ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിനൊന്നും മറുപടിയില്ലാത്ത അണ്ണാക്കിൽ പിരിവെട്ടിയുള്ള ഇരിപ്പ്. പുറത്തേക്കിത് സിമ്പതി കാർഡായി പോകുന്നു. അയ്യോ ഞങ്ങളുടെ പാവം അനീഷേട്ടനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നേ. പഠിച്ചു വന്ന കാര്യങ്ങൾ മാത്രം അവിടെ പ്രയോഗിക്കുന്നു. സ്പോണ്ടേനിയസ് ആയി കാര്യങ്ങൾ പറയാനോ പ്രവർത്തിക്കാനോ ഉള്ള കഴിവില്ലായ്മ. നേരത്തെ പറഞ്ഞ അണ്ണാക്കിൽ പിരിവെട്ടിയ ഇരിപ്പ് ഇതേ കഴിവില്ലായ്മ കൊണ്ട് പഠിച്ച കാര്യങ്ങളിൽ നിന്ന് ഔട്ട് ഓഫ് സിലബസ് വന്നാൽ പിന്നെ അണ്ണൻ മിണ്ടില്ല. തരുന്ന ടാസ്കുകൾ കുളമാക്കാനുള്ള പ്രത്യേക മികവ്, ടാസ്കുകളിലെല്ലാം വൻ പരാജയമായ ട്രാക്ക് റെക്കോർഡ്. ഈ സീസണിന്റെ തുടക്കം മുതൽ അവസാനം കഴിഞ്ഞ ടിക്കറ്റ് ഫിനാലെ വരെയുള്ള ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ അറിയാം ഇയാൾ ടാസ്കിലെല്ലാം എത്രത്തോളം പരാജയമായിരുന്നു എന്നത്. Zero entertainment factor. അവിടെ ടാസ്ക് ആക്ടിവിറ്റീസ് ഡ്യൂട്ടീസ് കഴിഞ്ഞുള്ള ഒഴിവ് സമയങ്ങളിൽ കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ് ഇയാളുടെ പ്രധാന ഹോബി. ഈ നടത്തം പുള്ളി നേരെ നടന്നിരുന്നേ മൂന്ന് മാസം കൊണ്ട് ഭൂമിയുടെ അറ്റം വരെ എത്താമായിരുന്നു. ബാക്കിയുള്ള മത്സരാർത്ഥികൾ ബുദ്ധിയുള്ളവർ ആയതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഇയാളുടെ പഴക്കം ചെന്ന ഗെയിം സ്ട്രാറ്റജികളെല്ലാം പൊളിച്ച് കയ്യിൽ കൊടുത്തിരുന്നു. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് എല്ലാം തീർന്ന് മൊത്തത്തിൽ ഡൗൺ ആയ സമയത്ത് ഏഷ്യാനെറ്റ് തന്നെ ഇയാൾക്കൊരു ഫ്രണ്ട്ഷിപ്പ് കണ്ടന്റ് ഇട്ടുകൊടുത്തു. ഇനി ഏഷ്യാനെറ്റ് ആണോ ഇയാളുടെ പി ആർ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് വരെ സംശയമുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പഴയ മത്സരാർത്ഥികൾ വന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇയാളെ പൊക്കി അടിച്ചത്. അണ്ണൻ ഇപ്പോൾ മാനത്താണ് ഇരിക്കുന്നത്. Last but not least, fake character. ഷോയുടെ എഴുപത്തഞ്ച് ശതമാനം സമയത്തും മറ്റുള്ളവരുടെ വെറുപ്പിച്ചും അകറ്റി നിർത്തുകയും ചെയ്തിരുന്ന വ്യക്തി ഷോ തീരാനായപ്പോൾ സ്വിച്ചിട്ട പോലെ നന്മമരമാകുന്നു. തന്നിൽ മാറ്റങ്ങൾ വന്നു എന്ന് ബാക്കി എല്ലാവരിലും എത്തിച്ച് നല്ല പിള്ള ടാഗ് ലൈൻ കിട്ടാൻ ആദ്യ കാലങ്ങളിൽ ഒരു ക്യാരക്ടർ പിടിച്ചും പിന്നീട് മറ്റൊരവിടെയുള്ള അഭിനയ രംഗത്ത് നിന്ന് വന്നവരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചു. വന്നിട്ട് തൊണ്ണൂറ്റഞ്ച് ദിവസമായിട്ടും ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇയാൾ ആരാണെന്ന് മറ്റുള്ളവരിൽ സംശയം ജനിപ്പിക്കുന്ന മൊത്തത്തിൽ ഫേക്ക് ആയിട്ടുള്ള ക്യാരക്ടർ, അതാണ് the commoner Aneesh. പുറത്തും അകത്തും എക്സ്പോസ്ഡ് ആയ anumol പി ആർ വിഷയം മുതലെടുത്ത് നമുക്ക് പി ആർ ഇല്ലാത്ത സാധാരണക്കാരനെ സാധാരണക്കാരനെ വിജയിപ്പിക്കാം എന്ന മുദ്രാവാക്യം ഉടലെടുത്ത ഈ സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ ആരേക്കാൾ കൂടുതൽ പി ആർ ഉള്ള ഈ അനീഷ് വിജയിച്ചാൽ അത് സീസൺ ആറിന്റെ വെറും ഒരു ആവർത്തനം മാത്രമായി മാറും. പക്ഷേ ടാസ്ക് എല്ലാം വെച്ച് നോക്കുമ്പോൾ ജിൻഡോ ഇയാളേക്കാൾ പതിന്മടങ്ങ് ഭേദമായിരുന്നു എന്ന കാര്യം കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു എന്നാണ് ഈ ആരാധകൻ അനീഷിനെ കുറിച്ച് പറഞ്ഞത്. അതേസമയം ഈ ഒരു ബിഗ് ബോസ് സീസൺ ഏഴില് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്, തുടക്കം മുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഗ്രൂപ്പ് കളിയെ കുറിച്ചായിരുന്നു. പലരും ഗ്രൂപ്പ് കളിച്ച് മുന്നേറുമ്പോൾ പലരും സൗഹൃദങ്ങളിൽ ഏർപ്പെട്ട് ഗെയിം കളിച്ച് മുന്നേറാനായിട്ട് ശ്രമിച്ചിരുന്നു. എന്നാൽ തുടക്കം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സൗഹൃദമായിരുന്നു അനുമോളുടെയും ശൈത്യയുടെയും. ഷോയിൽ നിന്ന് എവിക്റ്റ് ആവുന്നതിന് മുൻപ് ശൈത്യ അനുമോളുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചിരുന്നു. ഫിനാലെ വീക്കിൽ തിരിച്ചെത്തിയപ്പോൾ അനുമോളോടുള്ള തന്റെ അനിഷ്ടം തുറന്നു പ്രകടിപ്പിച്ചിരുന്നു ശൈത്യ. ആത്യന്തികമായി അനുമോൾക്ക് പോസിറ്റീവ് ആയി വന്ന സംഭവങ്ങളിലേക്ക് നയിച്ചതിൽ ഒരു പ്രധാന കാര്യം മടങ്ങി വരിലെ മടങ്ങി വരവിലെ ശൈത്യയുടെ പെരുമാറ്റം തന്നെയായിരുന്നു. എന്നാൽ ശൈത്യയോടുള്ള തന്റെ പിണക്കം ആരംഭിച്ചതിനെ കുറിച്ച് അനുമോള് പറഞ്ഞതും പ്രേക്ഷകരിലേക്ക് വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. ഹൗസിന് പുറത്ത് ഇരിക്കവേ ലക്ഷ്മിയോടാണ് അനുമോള് ഇക്കാര്യം പറഞ്ഞിരുന്നത്. പുറത്തുനിന്ന് കളി കണ്ടുവന്ന വൈൽഡ് കാർഡുകളുടെ വാക്ക് കേട്ടാണ് അനുമോൾ തന്നിൽ നിന്ന് അകന്നത് എന്നാണ് ശൈത്യ പറഞ്ഞത്. എന്നാൽ അതിനു മുൻപേ തങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടായിരുന്നുവെന്നും അനുമോള് ലക്ഷ്മിയോട് പറഞ്ഞു. വൈൽഡ് കാർഡുകൾ വരുന്നതിന് മുൻപേ ശൈത്യയും ഞാനുമായി പിണക്കമുണ്ടായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു അതിന് കാരണം. എന്നാൽ ഞങ്ങൾ രണ്ടുപേരുടെയും ഈഗോ കാരണം അത് പിണക്കമായി തുടർന്നു എന്നും അനുമോള് പറഞ്ഞു. പിന്നീട് ശൈത്യ അക്ബറിന്റെ ഗ്യാങ്ങിൽ പോയി ഇരിക്കുന്നത് കണ്ടു. അവിടെ ചെന്ന് ഞാൻ എന്തിനാണ് വിളിക്കുന്നത് എന്ന് തോന്നി. ഞാനൊരു ഗെയിമർ അല്ലേ എന്ന് അപ്പോൾ സ്വയം ഓർത്തു. ഇപ്പോൾ വന്നപ്പോൾ ആര്യനോട് എനിക്ക് ക്രഷായിരുന്നു എന്നൊക്കെ ശൈത്യ പറയുന്നത് കേട്ടു. അപ്പോൾ ആളെക്കുറിച്ച് ശരിക്കും മനസ്സിലായി എന്നാണ് ലക്ഷ്മിയോട് അനുമോള് പറഞ്ഞത്. എന്നാൽ മുൻ സീസണുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആരാവും അന്തിമ വിജയി എന്ന് പ്രവചിക്കാനാവാത്ത ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോ അനുമോള് തന്നെയാണ്. അനുമോൾ, അനീഷ്, ഷാനവാസ് ഇങ്ങനെ ആ ഒരു ഗ്രാഫിക്കിനെ ഉയർന്നും താഴ്ന്നും വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ മത്സരാർത്ഥികളുടെ റീ എൻട്രി ഇപ്പോ നിലവിലെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരിക്കാനുള്ളത് അനീഷ്, അനുമോൾ, ഷാനവാസ്, നെവിൻ, നൂറ, അക്ബർ എന്നിവരടങ്ങിയ ഒരു ആറ് പേരാണ്. ഇതിൽ ഒരാളെ കൂടി എവിക്റ്റ് ചെയ്ത് ബിഗ് ബോസ് ഇത് ഫൈനൽ ഫൈവിലേക്ക് ചുരുക്കുമോ എന്നറിയാനായിട്ട് ആകാംക്ഷയോടുകൂടി പ്രേക്ഷകര് കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സൗഹൃദം ഈ ഒരു സൗഹൃദത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അനുവിന് വോട്ട് കൂടാനും കാരണമായത് റീ എൻട്രി ചെയ്ത മത്സരാർത്ഥികൾ അനുവിനെ വളഞ്ഞിട്ട് ആക്രമിച്ചത് തന്നെയാണ്. അതും അനുവിന് വോട്ട് കൂടാൻ കാരണമായി. എന്നാൽ പുറത്തുള്ള പി ആറിന് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് അനുമോൾ ആദിലെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഹൗസിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നമായത്.
അതും പി ആറിന്റെ നമ്പർ, അത് അക്ബറിനെ താഴ്ത്തിക്കെട്ടാനായിട്ട്, അക്ബറിനെ തോൽപ്പിക്കാനായിട്ട് അനു ചെയ്തു എന്നുള്ള രീതിയിലായിരുന്നു പ്രചരിച്ചത്. പി ആറിന്റെ നമ്പറല്ല, തന്റെ ഫോൺ നമ്പറാണ് ടിഷ്യൂവിൽ ആദിലേക്ക് എഴുതി കൊടുത്തത് എന്ന് അനു ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ അനു നൽകിയ ടിഷ്യൂ നൂറ നശിപ്പിച്ചു എന്നും പ്രചരിപ്പിക്കുന്നുണ്ട്. പട്ടാ ഗേൾസും അക്ബറും ഉൾപ്പെട്ട ടിഷ്യൂ വിവാദത്തിൽ തനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണ. പട്ടാ ഗേൾസ് കാണിച്ചത് ഫ്രോഡ് പരിപാടിയാണെന്നും സായി പറയുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ വിഷയത്തിൽ കൃത്യമായ ക്ലാരിറ്റി കൊടുക്കാതെയാണ് ആദില പുറത്തേക്ക് പോയത്. അത് പിന്നീട് ഹൗസിൽ പൊട്ടിത്തെറിക്ക് കാരണമായി. അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുത്തി കൊടുത്തിരുന്ന കൊടുത്തിരുന്നതിന്റെയും വില്ലൻ ഇമേജ് നൽകിയതിന്റെയും പ്രധാന കാരണക്കാരി അനുമോളാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. Anumol Akbar tissue paper issue ചർച്ചയായതോടെ ഇവൾ ഇതും ചെയ്തോ എന്ന മുഖഭാവമായിരുന്നു അനുവിനെ കുറിച്ച് ബാഡ് ഇമേജുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക്. anumol ടിഷ്യൂ വിഷയം സംസാരിക്കുമ്പോൾ പറയുന്നത് പി ആറിന്റെ നമ്പറല്ല, തന്റെ ഫോൺ നമ്പറാണ് കൊടുത്തത് എന്നത് മാത്രമാണ്. അത് മാത്രം തെളിയിക്കുക എന്നത് മാത്രമാണ് അനുവിന്റെ ലക്ഷ്യം. ടിഷ്യൂവിലെ നമ്പർ അനുവിന്റേതാണെന്ന് നൂറയ്ക്കും അക്ബറിനും അറിയാം. അതുകൊണ്ട് അത് സംസാരിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല. നമ്പർ ടിഷ്യൂവിൽ എഴുതി കൈമാറുക എന്നത് അനുവും നൂറയും ആദിലയും ചേർന്നിട്ട പ്ലാനാണ്. അനുവിന്റെ തലയിൽ മാത്രം അത് അവസാനം വന്നു. അത് വെളുപ്പിക്കാനുള്ള പരാക്രമം അനുവും കാണിച്ചുകൂട്ടി. നൂറ നൈസായി സ്കിപ്പായി പോയി. അതുപോലെ നൂറ കയ്യിൽ ചുരുട്ടി പിടിച്ചു കൊണ്ടുപോയത് എന്താണെന്നത് സംബന്ധിച്ചും ചർച്ച നടക്കുന്നുണ്ട്. നമ്പർ എഴുതിയ ടിഷ്യൂ ആണെന്ന് ഊഹിക്കാനേ അറി കഴിയൂ, ഉറപ്പില്ല. പീരീഡ്സ് സമയത്ത് ഉപയോഗിക്കുന്ന എന്താ എന്തോ ആണെന്നാണ് ആ വീഡിയോ വൈറലായ ശേഷം പലരും കമന്റ് ചെയ്തത്. എനിക്കും അങ്ങനെയാണ് തോന്നിയത്. ടിഷ്യൂ പേപ്പർ ഒളിപ്പിച്ചു കൊണ്ടുപോയതായി തോന്നിയില്ല. ആദിലയ്ക്കെതിരെ പ്രാങ്ക് എവിക്ഷൻ നടന്ന സമയത്താകണം anumol നമ്പർ എഴുതി കൊടുത്തത്. ടിഷ്യൂ വിവാദമായപ്പോഴൊന്നും അക്ബറിനെ കുറിച്ച് മോശം പറഞ്ഞോ ഇല്ലയോ എന്ന വിഷയം അനു സംസാരിക്കുന്നില്ല. നമ്പർ ആരുടേതാണെന്ന് സമർത്ഥിക്കാൻ മാത്രമാണ് അനു ശ്രമിക്കുന്നത്. ആകെ മൊത്തം ഫ്രോഡ് പരിപാടിയാണ് പട്ടാ ഗേൾസ് ചെയ്തത്. എന്തായാലും തീരാറായപ്പോഴേക്കും സീസൺ ഓണായി. മിക്സഡ് റിവ്യൂ ഉള്ള സീസണാണ്. കണ്ടന്റുകൾ ക്വാളിറ്റിയില്ല. പിന്നെ anumol ജയിച്ചാൽ ജിൻഡോ ജയിച്ചപ്പോഴുള്ള അതേ എഫക്റ്റ് മാത്രമേ ഉണ്ടാകൂ. പിന്നെ anumol ജയിച്ചാൽ എനിക്കൊക്കെ കുറച്ച് മാസത്തേക്ക് കണ്ടന്റ് ആയിരിക്കും. ഡിസേർവിംഗ് ആയ ആൾക്ക് കപ്പ് കിട്ടുമെന്ന പ്രതീക്ഷയില്ലെന്നും സായി കൃഷ്ണൻ പറഞ്ഞു. ഇപ്പോൾ ഹൗസിൽ ആറ് പേരാണ് അവശേഷിക്കുന്നത്. ഒരാൾ കൂടി ഹൗസിൽ നിന്ന് നടക്കുന്ന മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്താകും. ഫൈനൽ ഫൈവ് ആണ് ഗ്രാൻഡ് ഫിനാലയിൽ മാറ്റുരയ്ക്കുക. ആരാകും കപ്പുയർത്തുക എന്നറിയാൻ അക്ഷമരായി കാത്തിരിക്കുകയാണ് ബി ബി പ്രേക്ഷകരും. ഏറ്റവും കൂടുതൽ പി ആർ സ്റ്റണ്ട് നടന്നൊരു സീസൺ കൂടിയാണ് ഏഴാം സീസൺ. അർഹനായ വ്യക്തി കപ്പുയർത്തുമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കും നഷ്ടപ്പെട്ടു തുടങ്ങിയെന്നും സായികൃഷ്ണ പറയുന്നു. മാത്രമല്ല മിഡ് വീക്ക് എവിക്ഷനിൽ നൂറയാണ് പുറത്തു പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. നൂറയാണ് മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോവുക. ബാക്കി അഞ്ചു പേര് ഫൈനൽ ഫൈവിലേക്കും പോകും. ഇതിൽ നിന്നും ആരായിരിക്കും കപ്പുക കപ്പുയർത്തുക എന്നറിയാനായിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നമുക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അതുവരേക്കും നന്ദി.